എല്ലാവർക്കും നമസ്കാരം. Siby's Spicy Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങിൻ്റെ ഇല വെച്ചിട്ടൊരു തോരനാണ്. ഇതാണ് മധുരക്കിഴങ്ങിൻ്റെ ഇല. ഇത് ശരിക്കും നമ്മൾ നിലത്ത് പടർത്തി വിടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇല തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഒരു ചുറ്റി വളച്ച് എടുത്തിരിക്കുകയാണ്. നിലത്തൂടി പടർത്തി വിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കിഴങ്ങുണ്ടാവും. ഞാൻ വേറൊരു സ്ഥലത്ത് അതുപോലെ നട്ടിട്ടുണ്ട്. ഇത് ഇല തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ആക്കിയതാണ്. ഇനി നമ്മൾ ആദ്യം ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഓയിലൊഴിക്കുക. അതിന് ശേഷം നമ്മൾ ജീരകം ഇടുകയാണ്. ജീരകം ഇട്ട് ഒന്ന് ഇതായി കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയും നമ്മുടെ ചുവന്ന മുളകും, പച്ചമുളകുണ്ടെങ്കിൽ അതായാലും മതി, ചുവന്ന മുളകും അതുപോലെ ചുവന്നുള്ളിയും എല്ലാം ചതച്ചത് ചേർത്ത് നല്ല ബ്രൗൺ ആകുന്ന വരെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഇല നല്ലതുപോലെ കഴുകി ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുക. അത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. നല്ലതുപോലെ ബ്രൗണായി ഇനി അതിലേക്ക് ചേർത്തു. അതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കി ഇതിന് ശേഷം നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി വെച്ച ശേഷം നമ്മളൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ശേഷം നമ്മൾ ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. അത് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഉലർത്തിയെടുക്കുക. നമ്മളുടെ സ്വാദിഷ്ടമായ സ്വീറ്റ് പൊട്ടറ്റോ ഇല തോരൻ റെഡിയായിട്ടുണ്ട്. കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്, നല്ല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസം കാണാം. Thank you so much for watching.